Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഒന്ന് രണ്ട് ദിവസമായി ഓൺലൈനിൽ നിറയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചുള്ളത് അല്ലേ. അപ്പോൾ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഫൈനലി ഒലിവിയ ഡിസൈൻസ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവരുടെ ഒരു ഓൺലൈൻ ബിസിനസ് അവർ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അവരിത് പുറത്തുവിട്ടിട്ടുള്ളത്. ഇനി മുതൽ ഒലിവിയ ഡിസൈൻസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ ഓണർ വന്നിട്ടുള്ളത്. നമുക്ക് അവരെന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്നൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലം വേൾഡ് വൈഡായി നല്ല വിജയം കൈവരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് സ്റ്റോപ്പ് ചെയ്യുന്ന വിവരം അറിയിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഞങ്ങളുടെ സ്വന്തം നാടായ അടൂരിൽ ഞങ്ങളുടെ നാട്ടുകാരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊണ്ട് കുതിച്ചുയർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ് മുൻപോട്ട് പോകുന്നത്. അതിനി അതിലും സ്ട്രോങ് ആയിട്ട് തന്നെ മുൻപോട്ട് പോകും. മറ്റു പല ബ്രാഞ്ചുകളും സ്റ്റോപ്പ് ചെയ്ത ശേഷമാണ് ഈ ഒരു മൂന്ന് വർഷക്കാലം ഈ ഒരു ഓൺലൈനിന് വേണ്ടി അതുപോലെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. എണ്ണായിരവും പതിനായിരവും സാലറി വാങ്ങി പല സ്ഥലങ്ങളിലും സ്ട്രെസ്സും സ്ട്രെയിനും എടുത്ത് പല പെൺകുട്ടികളും ജോലി ചെയ്തപ്പോൾ അവരുടെ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വരുമാനം കിട്ടിയാൽ ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നതെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ലാഭത്തിനെയൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ ഒരു വെബ്സൈറ്റ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുദ്ധിയുള്ള ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാം, ഇന്നത്തെ ബിസിനസ്സിന്റെ ഏറ്റവും എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായ വെബ്സൈറ്റ്. അതുകൊണ്ടാണ് മറ്റുള്ള ഷോപ്പുകാർക്ക് നേരെ ഒരു പിന്നെ ആക്രമണവും അല്ലെങ്കിൽ ഇതൊന്നും നേരിടേണ്ടി വരാത്തത്. ആ ആ വെബ്സൈറ്റിൽ കൂടെ ഞങ്ങൾ മുൻപോട്ട് പോവുകയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങളുടെ എക്സ്പെൻസ് ഒഴിവാക്കാവുന്നത്. ഇത്രയും എ സികൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം, അവിടുത്തെ കറണ്ട് ബില്ല്, മറ്റ് എക്സ്പെൻസുകൾ, സ്റ്റാഫുകളുടെ ഹോസ്റ്റലുകൾ, അതേപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ്, ഫുൾ എൻജോയ്മെൻറ്റോടുകൂടി നല്ല ഫ്രീഡത്തോടു കൂടി സഹോദരിമാരെ പോലെ എൻ്റെ വീട്ടിൽ ഇവരെ ഞാൻ ചേർത്ത് വെച്ചു. ഇന്ന് പ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഈ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ സാലറി വാങ്ങി ഒരു ഓണത്തിന് പോലും അവധി കൊടുക്കല്ലേ, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ചവർ, ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ടവർ, എല്ലാത്തിനുമുള്ള കൃത്യമായ എവിഡൻസുകൾ അവരോരോരുത്തരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എൻ്റെ കയ്യിൽ പ്രൂഫായിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇത്രയും വളർന്നു നിൽക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത്രയും പെൺകുട്ടികൾ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം, ഇത്രയും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം ജോലി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങളിലും പോയി അന്വേഷിക്കാം. ഒരു ജുവലറി പോലും നിൽക്കുന്ന ഒരു ആൺകുട്ടി പോലും സന്തോഷിക്കുന്നില്ല, അവരുടെ മുഖത്തൊരു പുഞ്ചിരിയില്ല. കാരണം അവർക്ക് ഓവർ സ്ട്രെയിൻ ചെയ്ത് അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതെ അവരത്രത്തോളം മാനസികമായി ബുദ്ധിമുട്ടുന്ന അങ്ങനത്തെ അടിമകളെ പോലെ പണിയെടുക്കുന്ന കേരളത്തിലെ ഈ സ്ഥാപനങ്ങൾക്കിടയിൽ വേറിട്ട് നിന്നുകൊണ്ട് ഒരു പറ്റം പെൺകുട്ടികളെ, ചെറുപ്പക്കാരികളായുള്ള പെൺകുട്ടികളെ ചേർത്ത് വെച്ച് എൻ്റെ വീട്ടിൽ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ഫ്രീഡത്തോടു കൂടി എൻജോയ്മെന്റോടു കൂടി അവരുടെ മുഖത്തിലെ ഓരോ സങ്കടങ്ങളും മാറ്റിവെച്ച് അവർക്ക് ഞാൻ ജോലി കൊടുത്തപ്പോൾ ഇന്ന് ആരോ എവിടെ നിന്നോ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാനെന്ന വ്യക്തിയെ പോലും അറിയാതെ എൻ്റെ സ്ഥാപനത്തിനെ എന്നെ പബ്ലിക് മീഡിയയിൽ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഈ സ്ഥലങ്ങളിൽ മുഴുവനും കൊടുത്തിരിക്കുന്നത് എൻ്റെ സ്റ്റാഫുകളുടെ നമ്പറാണ്. അറ്റ്ലീസ്റ്റ് അവർക്ക് അവരെ വിളിച്ചൊന്ന് അന്വേഷിക്കാം, എന്നെ വിളിച്ചൊന്ന് അന്വേഷിക്കാം. അതൊന്നും ചെയ്യാതെ കഴിഞ്ഞ കുറേ നാളുകളായി പലരുടെ ഗൂഢാലോചനകളോടുകൂടി എൻ്റെ സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ വേണ്ടി പല മേഖലകളിൽ നിന്നുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കൽ അവരുടെ ആ ഒരു പിന്നെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഞാൻ ഈ ഒരു സ്റ്റോപ്പ് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഓൺലൈൻ ഓഫീസിലേക്ക് വന്ന ശേഷം പുറംലോകം പോലും ഞാനും എൻ്റെ ഫാമിലിയും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്, അതായത് ജൂലൈ മൂന്നാം തീയതി, ഇതുവരെയുള്ള എനിക്ക് നേരെ വന്നിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി സ്ട്രോങ് ആയി ഞാൻ എൻ്റെ കാര്യങ്ങളുമായി ഞാൻ വരും. എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഓരോ വ്യക്തികളും മേടിച്ചിരിക്കുന്ന സാലറിയുടെ ക്ലിയർ ആയിട്ടുള്ള എല്ലാ എവിഡൻസുകളും എൻ്റെ പക്കലുണ്ട്. എല്ലാത്തിനുള്ള പ്രൂഫുകളുമായി ഞാൻ വരും. അതേപോലെ തന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവർ, എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ, നിങ്ങളുടെ പക്കൽ നിങ്ങൾക്ക് ആരാണോ എനിക്കെതിരെ വീഡിയോ ചെയ്യാനും ഉള്ള മറ്റു കാര്യങ്ങൾ തന്ന് ഇവരെ എല്ലാവരെയും കൂട്ടി ഞാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് പറയുന്നു, അടൂരിൽ കണ്ണായ സ്ഥലത്താണ്, എൻ്റെ വീട്ടിലാണ് എൻ്റെ ഓഫീസ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇവിടെ വരാം, ഞങ്ങളെ കാണാം, കണ്ട് മനസ്സിലാക്കിയ ശേഷം അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് പുറം ലോകത്തെ അറിയിക്കാം. കാരണം ഈ കുട്ടികളുടെ നമ്പറാണ് ഓരോ സ്ഥലങ്ങളിലും പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവരോട് വന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, ഓരോ കാര്യങ്ങളും സംസാരിക്കാം, ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഓഫീസിലേക്ക് ഞാൻ എൻ്റെ കസ്റ്റമർ തൊട്ട് വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. നമ്മൾ ഒളിച്ചു നടത്തുന്ന ഒരു സ്ഥാപനമല്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവരുടെ മുഖത്തുണ്ടാവും. നിങ്ങൾ ഓരോ സ്ഥാപനങ്ങളിൽ ചെല്ലൂ, അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ ഒന്ന് ചിരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കി. ഈ പുഞ്ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ഇതൊരിക്കലും നമുക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്ഥാപനത്തിനെ പൂട്ടിക്കെട്ടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ചെയ്തവർ, നിങ്ങൾ ഇത്രയും പേർക്ക് എവിടെയെങ്കിലും ഇതേപോലെ സന്തോഷത്തോടെ ഫ്രീഡത്തോടെ ഇത്രയും ഒന്ന് സാലറി വാങ്ങിച്ചു കൊടുത്ത് അത്രയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇത്രയും നാൾ ഇവരെ ഇങ്ങനെയൊരു ഹാപ്പിനെസ്സോട് കൂടി മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി. നിങ്ങളുടെ ശ്രമം വിജയിച്ചിരിക്കുന്നു. Thank you.
അവരെ സംബന്ധിച്ച് അവർ പറയുന്നത് അവരുടെ ബിസിനസ് അത്രയും നല്ലൊരു രീതിയിലായിരുന്നു അവർ നടത്തിക്കൊണ്ട് വരുന്നത്. അവരേറ്റവും കൂടുതൽ അവർ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊരു എന്താണ് സഹായം എന്ന രീതിയിലാണ് അവർ കൂടുതലും കാര്യങ്ങൾ ചെയ്തിരുന്നത്, മോർ ദാൻ മോണിറ്ററി ബെനിഫിറ്റ്സ്. പിന്നെ അവർ ഒരുപാട് എന്താണ് പാവങ്ങളെയാണ് അവർ സഹായിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവിടെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആയിരുന്നു. അവർക്ക് യാതൊരു രീതിയിലുള്ള പ്രഷറോ ടാർഗറ്റ്സോ ഒന്നും ഇല്ലായിരുന്നു. ആകെ ഒരു ത്രീ അവേഴ്സാണ് അവർ വർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം അവിടെ ഡാൻസും പാട്ടും കാര്യങ്ങളായിട്ട് അവരൊരു ഫാമിലി പോലെയാണ് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് അവർ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അവിടെ അങ്ങനെയൊന്നും അല്ല നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. കാരണം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ട് അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. പല പല വീഡിയോസിലൂടെ, വോയിസ് ക്ലിപ്സിലൂടെയോ കമൻറ്റ് സെക്ഷനിലൂടെയൊക്കെ അവർ അവർക്ക് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ വന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നടന്നിരിക്കുന്നത് ഈ ഒരു വീഡിയോയിൽ ആ ചേച്ചി പറയുന്ന പോലെ യാതൊരു ബന്ധമില്ല എന്നുള്ളതാണ് ആ ഒരു കമന്റ് സെക്ഷൻ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് രണ്ടും എത്രത്തോളം സത്യം എന്നുള്ളത് നമുക്ക് നാളെ അറിയാനായിട്ട് പറ്റും. ചേച്ചി ഈ ചേച്ചിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് നാളെ ഒരു വീഡിയോ ആയിട്ട് വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമന്റ് സെക്ഷനിലൂടെ നമ്മളെല്ലാവരും കണ്ടു ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെന്നുള്ള രീതിയിലാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഈ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ ക്ലാരിറ്റി കിട്ടും. എന്തായാലും ഈ ഒരു ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തത് it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാമറാണ്. അവർ അവരുടെ ഒരു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോയിലൂടെയാണ് ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത്. അവരുടെ ഒരു കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ മുഴുവൻ കമൻസും നെഗറ്റീവായിട്ടുള്ള കമൻസാണ്. ഒരു പോസിറ്റീവായ കമൻറ്റ് പോലും ഈ ഒരു ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് നമുക്കതിൽ കാണാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് ആൾക്കാർ അവരനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ചേച്ചി പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ ഈ ഒരു കമൻറ്റ് സെക്ഷനും കാണുമ്പോൾ യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ എന്തായാലും രണ്ടുപേരുടെയും വശത്തുനിന്ന് കേൾക്കുമ്പോൾ മാത്രമേ എത്രമാത്രം സത്യമുണ്ട് എത്രമാത്രം കള്ളമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. എങ്കിൽ കൂടി ഇപ്പം നമ്മൾ ഈ ഒരു വശമാണ് കേൾക്കുന്നത്. ഈ ഒരു വശം കേൾക്കുമ്പോഴത്തേനും ഓഫ് കോഴ്സ് അവിടെ നല്ല കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അവിടെ ഒരുപാട് പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആർക്കും ഇങ്ങനെ പുറത്ത് വന്നിട്ട് അവിടെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടുള്ള ധൈര്യമില്ല. കാരണം അവർ പറയുന്നത് അവർക്ക് ഭയമാണ്. കാരണം ഈ ചേച്ചിയുടെ അടുത്ത് ഒരുപാട് ക്യാഷ് ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് അതുപോലെ തന്നെ അവർക്ക് പൊളിറ്റിക്കലി അവർക്ക് നല്ല കണക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് വെച്ചിട്ട് ഇവരുടെ ഒരു ലൈഫ് അവർ നശിപ്പിക്കുന്നുള്ള രീതിയിൽ അവർക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് അവർക്ക് മുന്നോട്ട് വന്നിട്ട് ഇത് പറയാനായിട്ട് പേടിയാണ്. അവരിലാരും തന്നെ കേസ് കൊടുക്കാനൊന്നും പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് കേസുകൾ ഒലിവിയക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഏതൊരു പെൺകുട്ടീനെ അടിച്ചു എന്നൊക്കെയുള്ളൊരു കേസൊക്കെ ഒലിവിയക്കെതിരെ വന്നിട്ടുണ്ടാവും. ഒന്നോ രണ്ടോ കേസല്ലാതെ വേറെ ആരും തന്നെ ഇവർക്കെതിരെ കേസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാവരും അവരുടെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കാന്നല്ലാതെ ഒരു കേസ് കൊടുക്കാനുള്ള ധൈര്യം ഇവർക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഇവർക്ക് ആർക്കും പുറത്തോട്ട് വന്ന് പറയാൻ പോലുള്ള ധൈര്യമില്ല. കാരണം അവർക്ക് അതിനെ പേടിയാണ്. അവരെന്തെങ്കിലും രീതിയിൽ ഇവരെ നശിപ്പിക്കുന്നുള്ള ഒരു രീതിയിലാണ് ഇവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരാരും പുറത്തേക്ക് വന്ന് സംസാരിക്കുന്നില്ല. അതൊക്കെയാണെങ്കിലും ഒരു കുട്ടി മാത്രം കുറച്ചൊരു ധൈര്യം കാണിച്ചിപ്പം മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് അൽത്താഫിൻ്റെ ഒരു ചാനലിലാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അവർ അൽത്താഫിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് ക്ലിപ്പിംഗ്സ് കൂടെ കണ്ടു നോക്കാം.
ഉം.
അങ്ങനെ സാറ്റർഡേ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് അവർ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് ബയോഡേറ്റ കൊടുത്തു. പുള്ളിക്കാരൻ കാസ്റ്റ് ചോദിച്ചു, എത്ര വരെ പഠിച്ചു എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാസ്റ്റ് ഇന്ന കാസ്റ്റിലുള്ളവരെ അവിടെ എടുക്കത്തുള്ളൂ അങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ?
അങ്ങനെ അങ്ങനെ ഇന്ന കാസ്റ്റിലുള്ളവരെ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞില്ല. പക്ഷെ മുസ്ലിംസിനെ അവിടെ എടുക്കുന്നില്ല.
അത് അതെങ്ങനെ അറിയാം?
അവർക്ക് കൂടുതലും പ്രയോറിറ്റി ക്രിസ്ത്യൻസും ഹിന്ദുക്കൾക്ക് അങ്ങനെ വലിയ പ്രയോറിറ്റി കൊടുക്കുന്നില്ല. എന്നാലും ഹിന്ദുക്കളെ എടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങളവിടെ ജോലി ചെയ്ത സമയത്ത് അല്ലെങ്കിൽ നിങ്ങളവിടെ ട്രെയിനിങ്ങിൽ കയറിയപ്പോൾ മുസ്ലിംസ് ഉണ്ടായിരുന്നോ?
മുസ്ലിംസിനെ അവിടെ മുസ്ലിംസ് ഇല്ലായിരുന്നു. മുസ്ലിംസിനെ അങ്ങനെ എടുക്കുന്നില്ല അവിടെ.
ഓക്കെ.
അങ്ങനെ കാസ്റ്റും കാര്യങ്ങളും എല്ലാം ചോദിക്കും അവിടെ. അങ്ങനെ എന്നിട്ട് പിന്നെ പറഞ്ഞു ഇങ്ങനെ സെലക്ട് ആയി അവിടെ. എന്നിട്ട് പറഞ്ഞു തിങ്കളാഴ്ച ഒന്ന് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. കാര്യങ്ങളൊന്നും അറിയാതെയാണ് അവിടെ ചെന്നത്. ഇരുപത്തയ്യായിരം രൂപ സാലറി, ഫ്രീ ഫുഡ്, ഹോസ്റ്റൽ അതെല്ലാം ആ, കണ്ടിട്ടാ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഫ്രീ ഫുഡും അല്ല, ഹോസ്റ്റലും ഒന്നും ഫ്രീ അല്ല, എല്ലാത്തിനും പൈസ കയ്യിൽ നിന്ന് എടുക്കണമെന്ന്. അങ്ങനെ സാലറിയുടെ കാര്യം
അവിടെ അവിടെ ചെന്ന് എപ്പോഴറിഞ്ഞു? നിങ്ങൾ ജോയിൻ ചെയ്തതിന് മുമ്പ് അറിഞ്ഞോ അതോ അവർ പറഞ്ഞോ?
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. എന്നാ ഫുഡ് ഫ്രീ അല്ലെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതായത് ഫുഡൊന്നും ഞങ്ങൾക്ക് വരുന്നൊന്നുമില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു പിന്നെ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് എടുക്കണം എന്ന് അവിടെയുള്ള സ്റ്റാഫുകളാണ് പറഞ്ഞത്.
എത്ര ദിവസം കഴിഞ്ഞ് നിങ്ങൾ അറിഞ്ഞേ?
അങ്ങനെ
ട്രെയിനിങ് സമയത്താണോ?
ട്രെയിനിങ് സമയത്തേ അറിഞ്ഞായിരുന്നു. ട്രെയിനിങ് സമയം തൊട്ടേ ഞങ്ങൾ തന്നെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ പറഞ്ഞു
അപ്പൊ ഈ ട്രെയിനിങ് സമയത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ട്രെയിനിങ് സമയത്ത് നിങ്ങൾ അറിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് അപ്പോൾ വേണമെങ്കിൽ വേണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാമായിരുന്നല്ലോ അല്ലേ?
ആ വേണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാമായിരുന്നു. പക്ഷേ വീട്ടുകാരോട് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ അവിടെ കുറച്ച് നാൾ പിടിച്ചു നിന്നു. കാരണം വീട്ടുകാരോട് പറയാൻ ഒരു മടിയായിരുന്നു. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് അത്രയും ദൂരം കൊണ്ട് വിട്ടിട്ട് പിന്നെ വീട്ടുകാരോട് എങ്ങനെ പറയുന്നൊരു പേടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
വേണമെങ്കിൽ ഇട്ടിട്ട് പോകാമായിരുന്നു. പതിനഞ്ച് ദിവസം ട്രെയിനിങ് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാമായിരുന്നു. പക്ഷേ ഈ പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവർ അവിടെ നടക്കുന്ന ഒരു ഫ്രോഡ് തരം ഒരു കാര്യം ആരെ കൊണ്ടും പറയിപ്പിക്കത്തില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത് ഈ ഫുഡും കാര്യങ്ങളും ഒക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് അതിന്റെ ഒരു പ്രശ്നമാണ്, എന്തോ ഡിലേ എന്തോ ആണ്, ഇനി ശരിയാകുന്ന പറഞ്ഞിരുന്നത്. ഫുഡിന്റെ കാര്യം ഇനി ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് വിശ്വസിച്ചാണ് ഞങ്ങൾ നിന്നത്. പിന്നെ ഞങ്ങളോട് പറഞ്ഞു ഫുഡൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞു. പക്ഷേ അവിടെ പ്ലേറ്റും കാര്യങ്ങളും അങ്ങനെ ഒരു പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. അതായത് ഞങ്ങളൊരു ഫോൺ സ്വന്തമായിട്ട് എടുക്കണം, ആ ഫോൺ അവിടെ വെച്ചിട്ട് വരണം എന്നുള്ള എഗ്രിമെന്റ് ഉണ്ട്.
ഉം.
പക്ഷേ ഇവർ പറയുന്ന സാലറിക്ക് ആ സാലറി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആ എഗ്രിമെന്റ് അതിനകത്ത് എഴുതി കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. ഉം.
അതായത് ഇവർ പറയുന്ന ഈ നാൽപ്പതിനായിരം രൂപ സാലറി, അമ്പതിനായിരം രൂപ സാലറി, ഇരുപത്തയ്യായിരം രൂപ സാലറി, ഈ സാലറി ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഫോൺ മേടിച്ച ആ ഒരു പൈസ ഞങ്ങൾക്ക് നഷ്ടമാകത്തില്ല, അങ്ങനെ ഒരു വിചാരം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ആ എഗ്രിമെന്റ് സൈൻ ചെയ്ത് കൊടുത്തത്.
ഇനി അടുത്ത് ചോദിക്കട്ടെ, അതായത് ഇവർ ഇത്ര രൂപയുടെ സാധനം നിങ്ങൾ വിറ്റാൽ മാത്രമേ നിങ്ങൾക്ക് ഇത്ര കമ്മീഷൻ കിട്ടൂ, അതായത് പതിനായിരത്തിന് വിറ്റാൽ ആയിരം കമ്മീഷൻ, രണ്ടായിരം കമ്മീഷൻ, ആ ഒരു രീതിയായിരുന്നു അതോ മാസം അങ്ങനെ ആയിരുന്നോ?
ആ ആ ഉണ്ട് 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 അങ്ങനെയുണ്ട് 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 ആ അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ഇത് നിങ്ങൾ അറിഞ്ഞോ?
അതായത്
ഇത് ഇത് അറിഞ്ഞു വെച്ച് തന്നെയല്ലേ നിങ്ങൾ ജോലിക്ക് കയറിയേ?
ആ അറിഞ്ഞ അതറിയായിരുന്നു, ഇങ്ങനെ സാലറി ബേസ്ഡ് അല്ല, ഒരു രൂപ പോലും പെർമനന്റ് സാലറി ഇല്ലെന്നുള്ള കാര്യം അറിയായിരുന്നു. അത് അവർ പറഞ്ഞായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ അറിയുന്നത്. പെട്ടുപോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാലും അവിടെ പിടിച്ചു നിൽക്കണമെന്നുള്ളായിരുന്നു. കാരണം എന്താ വെച്ചാൽ
ഈ പെട്ടുപോയി എന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ പതിനഞ്ച് ദിവസം ട്രെയിനിങ് സമയത്ത് തന്നെ ഇവർ പറഞ്ഞില്ലേ, അതായത് നിങ്ങൾ കച്ചവടം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് തരുള്ളൂ എന്ന് പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ബിസിനസ്സും ഉണ്ടായിരുന്നു.
ഉം. നിങ്ങൾ എത്ര രൂപ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ എത്ര, നിങ്ങൾക്ക് എത്ര സാലറി കിട്ടിയിട്ടുണ്ട്? എത്ര നാൾ നിന്നു?
ഇപ്പൊ ഞാൻ മൂന്ന് മാസത്തോളം നിന്നിട്ടുണ്ട്.
ഉം. നിങ്ങൾക്ക് എത്ര സാലറി കിട്ടി ഒരു മാസം?
എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാല് ലക്ഷം രൂപയുടെ അടുത്ത് ബിസിനസ് ചെയ്തായിരുന്നു.
ഉം ഉം.
അതിനകത്ത് ഈ ഡെലിവറി ചാർജും അങ്ങനെയുള്ള ചാർജുകളും എല്ലാം കട്ടായി കട്ട് അവരാക്കും.
ഉം.
കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്ന് മേടിക്കുന്നില്ലെങ്കിലും ഞങ്ങളുടെ അടുത്ത് നിന്ന് കട്ടാക്കും.
ഉം.
അങ്ങനെ കട്ടാക്കിയിട്ട് എനിക്ക് മുപ്പത്തി മൂവായിരം രൂപ ഒരു സാലറി തരേണ്ടതാണ്.
ഉം.
അതിനകത്തുനിന്ന് പതിനായിരം രൂപ ഡെപ്പോസിറ്റ് കട്ടാക്കി. പിന്നെ ഫുഡിന്റെ ഉച്ചക്കത്തെ മാത്രം ഫുഡിന്റെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കട്ടാക്കി. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ആ മാസത്തെ ഫുഡിൻ്റെതും പിന്നെ ഇനി കഴിക്കാനിരിക്കുന്ന മാസത്തെ ആയിരത്തി അറുന്നൂറും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അന്ന് ഫുഡിന്റെ കട്ടാക്കി.
ഉം.
ഉച്ചക്കത്തെ മാത്രമാണ്, രാവിലെ വൈകിട്ടും രാത്രിയിലെല്ലാം.
ഈ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞെന്തോ പതിനായിരം രൂപ?
ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് നമ്മൾ റിസൈൻ ചെയ്ത് കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞ് ചെന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പൈസ തരും എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ആ ഡെപ്പോസിറ്റ് ചോദിച്ചു വന്ന ഒരു ചേച്ചിനെ കുറെ ചീത്തയൊക്കെ പറയുന്നത് ഞങ്ങൾ മുന്നിൽ വെച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഡെപ്പോസിറ്റ് ചോദിച്ച് പോയിട്ട് അവളുടെ ഇരുപതിനായിരം രൂപ അവിടെ കിടന്നിട്ട് അവൾക്ക് ആകെ കൊടുത്തത് രണ്ടായിരം രൂപയാണ്.
ഉം. അതിനെന്താ കാരണം പറഞ്ഞേ?
എന്തെങ്കിലും കസ്റ്റമർ കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ തരത്തില്ലെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും കസ്റ്റമേഴ്സ് ഏതെങ്കിലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൈസ അവർ കട്ടാക്കുന്നു. അതിനൊക്കെ ഫൈൻ ഉണ്ട്.
ഉം.
കസ്റ്റമർ കംപ്ലൈന്റ് ചെയ്താൽ ആയിരം രൂപ വെച്ച് ഫൈൻ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു കസ്റ്റമർ ഇങ്ങനെ റിപ്ലൈ കൊടുത്തില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ ഫൈൻ. രണ്ട് പേര് ഒരു ദിവസം തന്നെ കംപ്ലൈന്റ് ചെയ്താൽ രണ്ടായിരം ഫൈൻ. അങ്ങനെ ഒരു ദിവസം ഒരു നാല് പേര് കംപ്ലൈന്റ് ചെയ്യുകയാണെങ്കിൽ നാലായിരം ഫൈൻ ഒരു ദിവസം. അപ്പം അവർക്ക് മാക്സിമം എങ്ങനെയൊക്കെ പിഴിയാവോ അങ്ങനെയൊക്കെ പിഴിതിട്ട് ഞങ്ങളുടെ ചെലവിന് പോലുള്ള പൈസ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടത്തില്ല അതിനകത്ത്.
ഉം.
ഇതെല്ലാം ഡെപ്പോസിറ്റ്, ഫൈന്, പിന്നെ ഫുഡ്, ഹോസ്റ്റൽ. ഹോസ്റ്റലിനൊക്കെ ഫീയേ ഇല്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഹോസ്റ്റലിന് ആ സമയത്ത് ഞാൻ നിന്ന സമയത്ത് അവർ ആയിരത്തി അഞ്ഞൂറ് മേടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അതിനേക്കാളും കൂട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവർ പറയുന്നുണ്ട് മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി, അതിനുശേഷം അവിടെ പാട്ടും ഡാൻസും എന്തോ ആക്ടിവിറ്റി ഒക്കെ, അതെന്താ അങ്ങനെ പറയും? അങ്ങനെ ഒരു പരസ്യത്തിൽ പറയുന്നത് കേട്ടു.
അങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് പോലും ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഈ പാട്ടും ഡാൻസ് ആക്ടിവിറ്റി ഇല്ലെന്നല്ല പറയുന്നത്, അതൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇവർ പറയുന്ന ഈ മൂന്ന് മണിക്കൂർ മാത്രമല്ല ജോലി. ഇത് ഇവർക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി മാത്രം ഇവർ ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്ന അഭിനയം മാത്രമാണ് അവരുടെ സ്നേഹം. അല്ലാതെ അവർക്ക് ഞങ്ങളുടെ അടുത്ത് പേഴ്സണൽ ആയിട്ട് ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു വലിയ വാഴയിലേക്ക് ഇട്ടിട്ട് ഞങ്ങൾക്ക് കപ്പയും ചിക്കനും ഒക്കെ വിളമ്പിയായിരുന്നു. പക്ഷെ അതിന്റെ പോലും പൈസ ഞങ്ങൾ പിരിവിട്ടെടുത്തതല്ലാതെ ഇവർ ഞങ്ങൾക്ക് അതിനുവേണ്ടി മുടക്കിയിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവർക്ക് ഞങ്ങളുടെ അടുത്തുള്ളത് ശരിക്കുള്ള സ്നേഹം വെറും വേണ്ടി മാത്രം ഇവർ കാണിക്കുന്ന അഭിനയമാണോ അതിൽ നിന്ന് മനസ്സിലാക്കാം.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ പരസ്യത്തിൽ, അതായത് ഒരു പരസ്യ വീഡിയോ വരുന്നുണ്ട്, അതിൽ ഇവർ പറയുന്നുണ്ട് ഇതിന് ഇവർക്ക് ഫുഡ് ഫ്രീ കൊടുക്കും, അതേപോലെ തന്നെ മൂന്ന് മണിക്കൂർ മതി, അതേപോലെ തന്നെ വർക്ക്, അതേപോലെ തന്നെ ആക്ടിവിറ്റീസ് ഉണ്ട്, അതുപോലെ നാൽപ്പതിനായിരം വരെ സാലറി കിട്ടും. ഈ ഒരു പരസ്യം ഇപ്പോഴും ആ പരസ്യം കാണുന്ന കാണുന്ന സമയത്താണ് നിങ്ങൾ പോകുന്നത്?
ആ ആ പരസ്യം കണ്ടിട്ടാ പോകുന്നത്.
അതെ, അപ്പൊ ആ പരസ്യത്തിലുള്ളത് പോലൊന്നും ഇല്ലാത്തപ്പോൾ നിങ്ങൾ അത് ചോദ്യം ചെയ്തോ?
ആ ചോദ്യം ചെയ്തായിരുന്നു.
ഉം അപ്പൊ അപ്പൊ അവർ അവർ ഈ കാര്യങ്ങൾ എന്താ പറയുന്നത് നിങ്ങളടുത്ത്?
ചോദ്യം ചെയ്തവരോടൊക്കെ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് അത്ര കുറെ മോശമായിട്ടുള്ള വർത്താനൊക്കെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് ഔദാര്യ ഔദാര്യമായിട്ട് വന്ന ജോലിയാണ്, വേണ്ടവർ നിന്നാൽ മതി, അങ്ങനെയുള്ള കുറച്ച് വർത്താനങ്ങളൊക്കെയായിരുന്നു.
ഓക്കെ, നിയമപരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും മൂവ് ചെയ്തോ? കേസ് കൊടുക്കുക എന്തെങ്കിലും?
നിയമപരമായിട്ട് മൂവ് ചെയ്തിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിയമപരമായിട്ട് മൂവ്മെന്റ് ചെയ്താൽ നിങ്ങളെ കൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾക്ക് കോടികളുടെ ആസ്തിയുണ്ട്, ഞങ്ങൾ കോടികൾ ഇറക്കിയിട്ടാണെങ്കിലും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഈ ഇതിന്റെ പുറകെ ഒന്നും പോകാനുള്ള സാമ്പത്തികം കാര്യങ്ങളും ഇല്ലാത്ത കാരണം ഞങ്ങൾ പോയിട്ടില്ല. കേസ് കൊടുത്തവരുണ്ട്, പരിചയത്തിൽ അറിയാവുന്നവരൊക്കെ ഉണ്ട്, അവിടെ നേരത്തെ ജോലി ചെയ്ത് കേസ് കൊടുത്തവരുണ്ട്. ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആ പെൺകുട്ടി, ഞാൻ നിന്ന സമയത്താണ് ആ പെൺകുട്ടിക്ക് അടി കിട്ടുന്നത്.
ആരടിച്ചേ?
ആ അടി കിട്ടിയ അടി ഈ പുള്ളിക്കാരൻ പറഞ്ഞിട്ടാണ് അടി കൊടുത്തത്, ഈ ഓണർ.
ആരടിച്ചു?
ആ അടിച്ചത് സ്റ്റാഫുകളാണ്, കുറച്ച് സീനിയർ ആയിട്ടുള്ള സ്റ്റാഫുകൾ.
ഈ പുള്ളിക്കാരൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തതയുണ്ടോ?
കേട്ടില്ല.
ഈ പുള്ളിക്കാരൻ, അതായത് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ഓണറോ?
ആ ഓണർ ഓണർ
അപ്പൊ ഈ ഓണർ അടിക്കാൻ പറഞ്ഞു എന്ന് നിങ്ങൾ കേട്ടോ?
കേട്ടു. പോയി അടിച്ചോ ബാക്കി കാര്യം ഞാൻ ഏറ്റെന്ന് പറയുന്നത് ഞങ്ങൾ വ്യക്തമായിട്ട് കേട്ടതാ.
എന്ത് കാരണത്തിനാ ഈ പെൺകുട്ടി അടിച്ചേ?
അടിച്ചെന്ന് പറഞ്ഞാൽ ഈ പുതുതായിട്ട് വരുന്ന പെൺകുട്ടികൾ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു മീറ്റിംഗ് കാണും.
ഉം
ഞങ്ങൾക്ക് മീറ്റിംഗ് വെക്കുന്ന സമയത്ത് ഈ പുതുതായിട്ട് വന്നവരെയൊക്കെ അത് കേൾക്കാതെ വേറൊരു സ്ഥലത്ത് കൊണ്ടിരുത്തും. അതായത് മുകളിലൊരു ഫ്ലോർ ഉണ്ട്, ആ ഫ്ലോറിൽ കൊണ്ടിരുത്തും.
ഉം
എന്നിട്ട് ഞങ്ങൾക്ക് മാത്രമാണ് മീറ്റിംഗ് എടുക്കുന്നത്.
ഉം
പക്ഷെ ആ ഒരു സമയത്ത് കുറച്ച് പുതുതായിട്ട് വന്ന പെൺകുട്ടികൾ വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം
ഞങ്ങൾക്ക് മീറ്റിംഗ് എടുത്ത് ആ മീറ്റിംഗ് എടുത്തോണ്ടിരുന്ന സമയത്ത് ആ കുട്ടികൾ അതിനകത്തോട്ട് കയറി വന്നു.
ഉം
കയറി വന്ന സമയത്ത് അവർ ഇത് കേട്ടോണ്ടാ കയറി വരുന്നത്. ഈ മീറ്റിംഗ് ഇറക്കി ഫ്രീ ഫുഡ് ഫ്രീ ഹോസ്റ്റൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഫ്രീ ആയിട്ട് അത് തന്നു ഇത് തന്നു എന്നൊക്കെ പറയുന്നത് കേട്ടോണ്ടാണ് ആ പിള്ളേർ കയറി വരുന്നത്.
ഉം
അപ്പൊ കയറി വന്നപ്പോൾ അതിനകത്ത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന കുട്ടി പറഞ്ഞു, എല്ലാം ഫ്രീയാ, പക്ഷെ പൈസ ഞങ്ങൾ കൊടുക്കണമെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഓ ഓക്കെ.
അപ്പം ഇതിന്റെ പേരിൽ വാക്കുതർക്കമായി അങ്ങോട്ടും ഇങ്ങോട്ടും സീനിയർ സ്റ്റാഫുകൾ തമ്മിൽ.
ഉം ഉം
നീ ഞങ്ങളുടെ സാറിനെ അങ്ങനെ പറഞ്ഞില്ലേ, നീ എന്റെ സാറിനെ ഇങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ അവിടെ നിലനിൽപ്പുള്ളൂ ആ സീനിയർ സ്റ്റാഫുകൾക്ക്.
അല്ല, ആ സീനിയർ സ്റ്റാഫിന് അപ്പൊ എങ്ങനെ അവർ നിൽക്കുന്നു? നിങ്ങൾക്ക് ഇത്ര അനുഭവം ഉണ്ടായപ്പോ അവരെങ്ങനെ പിന്നെ അവിടെ നിൽക്കുന്നത്?
ഈ സീനിയർ സ്റ്റാഫുകൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മിക്ക ഒത്തിരി ആൾക്കാരൊന്നുമില്ല, ഒരു ഏഴെട്ട് ആൾക്കാർ മാത്രമാണ് പഴയ സ്റ്റാഫുകൾ അവിടെ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും പുതിയ പുതിയ പിള്ളേർ വരുന്നത്. അതായത് എല്ലാ ശനിയാഴ്ച ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിന് വന്ന് പോയാലും അവർക്ക് കുഴപ്പമില്ല. പിന്നത്തെ പിന്നത്തെ പിള്ളേർ വരുക, പിന്നത്തെ സാറ്റർഡേയിൽ വരുന്ന പിള്ളേർ.
ഓക്കെ, ഇപ്പൊ നമ്മൾ അവിടെ പോയാൽ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവിടെയുള്ള കുട്ടികൾക്ക് ഇതേ അനുഭവമായിരിക്കും, ഇത് ഇത് തന്നെ ആയിരിക്കും പറയാനുള്ളത്?
ഇല്ല ഇല്ല, അവർ പറയിപ്പിക്കത്തില്ല. കാരണം ഞാൻ അവിടെ നിന്ന സമയത്ത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല അവിടുത്തെ അനുഭവങ്ങൾ. കാരണം ആ പെൺകുട്ടീനെ അടിച്ച കേസിൽ പോലീസുകാർ വന്നപ്പോൾ പോലും പിന്നെ അത് അതല്ലാതെ ജി എസ് ടി റെയ്ഡ് വന്ന സമയത്ത് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലെ പറഞ്ഞില്ലെങ്കിൽ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് അടി ഉറപ്പാണ്.
അപ്പൊ ഇതൊക്കെ ഒത്തിരി വലിയ ഗുരുതരമായ ആരോപണങ്ങൾ നിങ്ങൾ നിയമപരമായിട്ട് മൂവ് ചെയ്യണ്ടേ? നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ? ഇതേ
നിയമപരമായിട്ട് നിയമപരമായിട്ട് ഇതിന് മുന്നേ ആൾക്കാരൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. ആ കൊച്ച് കോടതി കയറി ഇറങ്ങിയതല്ലാതെ ഇവർ ഈ കൈക്കൂലി കൊടുത്ത് ഒതുക്കി. മറ്റേ ഈ ശ്രീലക്ഷ്മിക്കോട്ട് അടി കൊടുത്ത കേസാണെങ്കിലും ഇവർ കൈക്കൂലി കൊടുത്ത് ഒതുക്കുകയാണ് ചെയ്തത്. അത് ഏറെ വലിയ അഭിമാനത്തോടെ ഞങ്ങൾ ഇല്ലില്ല, ഞങ്ങൾക്ക് നല്ല പരാതിയുണ്ട്.
ഇപ്പൊ ശ്രീലക്ഷ്മിക്ക് പരാതി ഉണ്ടോ? അതോ ആ വിഷയത്തിൽ നിന്ന് മാറിയോ?
പക്ഷേ ഈ സാമ്പത്തികം ഇല്ലാത്ത കാരണം കൊണ്ട് മാത്രം ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകാത്ത.
അതെ, ഞാൻ ഒരു കാര്യം കൂടി ഇനി ചോദിക്കാം. അതായത് ഒരു ഒരു സ്ഥാപനത്തിൽ, അതായത് ഈ ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു തുണിക്കച്ചവടം കാര്യങ്ങളുമായിട്ടൊരു സ്ഥാപനത്തിൽ ഈ നാൽപ്പതിനായിരം രൂപയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ നാട്ടിലൊക്കെ ഇവിടെ കൂടിപ്പോയ പതിനായിരം പതിനയ്യായിരത്തിനകത്ത് മാത്രമേ സാലറി ഉള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു സെയിൽസ് സ്കെയിലിന്. അപ്പൊ നിങ്ങൾ എന്ത് വിശ്വാസത്തിൽ അവിടെ ചെല്ലുന്ന ഈ നാൽപ്പതിനായിരം ഉണ്ടെന്നുള്ളത്?
ആ അറിയാം അറിയാം. ആ ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ വിശ്വസിച്ച് പോകും. കാരണം ശരിക്കും പറഞ്ഞാൽ കാണുന്നവരെല്ലാം അത് വിശ്വസിച്ച് പോകും. പക്ഷെ ചെന്ന് കഴിഞ്ഞാണ് നമ്മൾ പെട്ടുപോയി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതേ അനുഭവമുള്ള വേറെ കുറെ ആൾക്കാരുണ്ട്. കാരണം ഞാൻ ചെന്ന സമയത്ത് അവിടെ ഒരു പത്ത് ഇരുന്നൂറ്റി അൻപത് പേര് ഇന്റർവ്യൂവിന് വന്നതിൽ ആകെ പല ഒമ്പത് പേരെ മാത്രമാണ് സെലക്ട് ആക്കിയത്.
ഉം.
ബാക്കി മൂന്ന് പേരെ ഫോണിൽ കൂടെ സെലക്ട് ആക്കുമായിരുന്നു, ഫോട്ടോ അയച്ചു കൊടുത്തിട്ട്. ബാക്കി ഒമ്പത് പേര് ഇന്റർവ്യൂവിന് സെലക്ട് ആവുകയായിരുന്നു ചെയ്യുന്നത്.
ഇവർ സെലക്ട് ആക്കുന്ന എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ? അതായത് ഇന്ന വിദ്യാഭ്യാസ യോഗ്യത വേണം, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അതെന്താണ്?
അവർക്ക് വാക്ചാതുര്യം വേണം, ഹൈറ്റ് വേണം, സൗന്ദര്യം വേണം, അത്യാവശ്യം സ്മാർട്ട് ലുക്ക് വേണം, അങ്ങനെയുള്ള കുറച്ച് ഇതുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ നിങ്ങൾ ഈ വാട്സപ്പ് വഴി ബിസിനസ് നടത്തുമ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി നിങ്ങൾ ഈ ചാറ്റ് വന്ന് സാധനങ്ങൾ കൈമാറുന്നുള്ളതല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഡയറക്ട്ലി ഈ പറയുന്ന വരുന്ന കസ്റ്റമറെ ഡീൽ ചെയ്യേണ്ട അങ്ങനത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ടോ?
അങ്ങനെയില്ല. ഈ ഈ ബിസിനസ് ഫോണിൽ നിന്ന് മാത്രമുള്ള ഡീലിങ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല, എല്ലാം ഓൺലൈൻ പരിപാടിയാ. ഓക്കെ, അല്ലാതെ ഓൺലൈൻ അല്ല, ഓൺലൈൻ അല്ലാതെ
ആ ചേച്ചി പറഞ്ഞതിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഈ കുട്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു കുട്ടിയുടെ വാക്ക് വിശ്വസിക്കുകയാണെങ്കിൽ ആ ചേച്ചി പറഞ്ഞത് ടോട്ടലി കള്ളത്തരാണെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. സോ ഈ കുട്ടിയുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അവർ മെയിൻലി അവർ ആഡിലൂടെ പറഞ്ഞിരുന്നത് അവർ ഡെലിവറി ചാർജ് ഈടാക്കില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതായിരുന്നു അവരുടെ ഒരു ഹൈലൈറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഡെലിവറി ചാർജ് ഈടാക്കുന്നുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് ഈടാക്കുന്നില്ലെങ്കിൽ കൂടെ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ അടുത്തു നിന്നാണ് ഈ ഒരു എമൗണ്ട് അവർ ചാർജ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു കമൻറ്റ് സെക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചേച്ചി ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ ഒരു കുർത്തി വാങ്ങിച്ചപ്പോൾ ഫിഫ്റ്റി ഫോർ എങ്ങാനും ഡെലിവറി ചാർജ് വാങ്ങിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണ് സത്യം എന്ന് അറിയുന്നില്ല. ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് ചിലപ്പം ഡെലിവറി ചാർജ് വാങ്ങിയിട്ടുണ്ടാവാം. ആൻഡ് അതുപോലെ തന്നെ ഇവരുടെ ഒരു ഹയറിംഗ് പ്രോസസ്സ്, അവിടെ മുസ്ലിംസിനെ എടുക്കില്ല എന്നാണ് പറയുന്നത്. മുസ്ലിംസിനോട് ഇവർക്ക് എന്താണ് ദേഷ്യം എന്നുള്ളത് അറിയുന്നില്ല. സോ അവർ മുസ്ലിംസിനെ എടുക്കത്തില്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനാണ് പ്രിഫറൻസ് ഉള്ളത്. ഹിന്ദുസിനെ എടുക്കുന്നുണ്ട് എങ്കിൽ കൂടെ ക്രിസ്ത്യൻസിനോടാണ് അവർക്ക് കുറച്ച് പ്രിഫറൻസ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ആൾക്കാരെ മാത്രമേ ഇവർ എടുക്കൂന്നാണ് പറയുന്നത്. നല്ല വെളുത്തിട്ടുള്ള കുട്ടികളെ മാത്രമേ എടുക്കത്തുള്ളൂ, കറുത്ത ആൾക്കാരെ ഒന്നും അവരവിടെ എടുക്കത്തില്ല എന്നും കൂടി കുട്ടി പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഏതൊരു ടെക്സ്റ്റൈൽസിലാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ജ്വല്ലറിയിൽ പോയാലും അവിടുത്തെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നല്ല അടിപൊളി ഗ്ലാമറുള്ള നല്ല പേഴ്സണാലിറ്റിയിലെ ആളുകളായിരിക്കുമല്ലേ അവരെടുത്തിട്ടുണ്ടാവുക. സോ നോർമലി സെയിൽസിൽ കുറച്ച് പേഴ്സണാലിറ്റി, അവരുടെ അപ്പിയറൻസ് ഇതൊക്കെ നോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഇവിടെ ഓൺലൈനായിട്ടാണ് അവർ ചെയ്യുന്നത്. അവരുടെ എന്താണ് ഡയറക്റ്റ് കസ്റ്റമേഴ്സുമായിട്ടുള്ള ഒരു ഡീലിങ്സ് ഒന്നും ഇല്ലെങ്കിൽ കൂടി എന്തിനാണ് ഇവർ ഈ ഭംഗി കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് അറിയില്ല. മേ ബി ചിലപ്പോൾ അവർ റീൽസൊക്കെ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. സോ റീൽസിൽ നല്ല ഭംഗിയുള്ള കുട്ടികൾ വേണമെന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ ഭംഗിയുള്ള കുട്ടികൾ ഇട്ടിട്ട് കാണിക്കുമ്പോഴായിരിക്കുമല്ലോ കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തുന്നത്. മേ ബി അതിന് വേണ്ടിയിട്ടായിരിക്കും നല്ല ഭംഗിയുള്ള കുട്ടികളെ മാത്രം അവർ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഏജ് ഒരു ഫാക്ടറാണ്. എത്രയാണ് eighteen to twenty eight twenty to twenty eight ആ ഒരു റേഞ്ചിലുള്ള ആളുകളെ മാത്രമാണ് അവർ യങ് ആയിട്ടുള്ള ആളുകളെ മാത്രമാണ് എടുക്കുന്നുള്ളതെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അവർ ഒരു മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട ആളുകളെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവർക്കെതിരെ വോയിസ് ഉയർത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ഫിനാൻഷ്യലി വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകളെയാണ് അവരെടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഇഷ്യൂസ് കേൾക്കുമ്പം അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം ഇവരെ അപ്പം അങ്ങനെയുള്ള കുട്ടികളെ എടുക്കുമ്പോഴത്തേക്കും അവരവിടെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഇവർ അതിനെതിരെ ശബ്ദം ഉയർത്തില്ലല്ലോ. അല്ലാത്ത പക്ഷം ആ കുട്ടികളൊക്കെ അതിനെതിരെ ശബ്ദം ഉയർത്തിക്കും. അവിടെ ഇതിന് മുന്നേ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അപ്പം ഈ ഒരു കേസിൽ അങ്ങനെ സംഭവിക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നുള്ള കുട്ടികളാണ് അവിടെ വന്ന് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ജോലി ഇട്ട് വീട്ടിലേക്ക് പോകാനും പറ്റത്തില്ല. വീട്ടിൽ പോയാൽ ഇതിലും കഷ്ടമാണ്. ഇവിടെ ഇപ്പോൾ പത്തോ നൂറോ എങ്കിലും കിട്ടുന്നുണ്ട്, അവിടെ പോയാൽ ഒന്നും കിട്ടില്ല, സീറോ ആണ്. അപ്പോൾ ഇവരായിരിക്കും ചിലപ്പോൾ ഇവരുടെ ഫാമിലി റൺ ചെയ്യുന്നുണ്ടാവുക. ഈ ഒരു ചെറിയ എമൗണ്ടിലായിരിക്കും ഇവരെ ഫാമിലി പോകുന്നുണ്ടാവുക. ആ ഒരു ഇഷ്യൂ ഒക്കെ കൊണ്ട് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അതൊക്കെ സഹിച്ച് അവിടെ നിൽക്കുന്ന ഉറപ്പുള്ള അത്തരത്തിലുള്ള കുട്ടികളെയാണ് ഇവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പല കുട്ടികളും പുറത്തേക്ക് വന്നിട്ട് ഒരു കാര്യങ്ങളും പറയാത്തത്. ഇവൻ ആരെങ്കിലും പറഞ്ഞാൽ കൂടെ കേസിന് പോകാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയാലും പണമുള്ളവർക്ക് മാത്രമേ എവിടെയും പ്രിഫറൻസ് ഉള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കുട്ടികൾ പോയാലും യാതൊരു രീതിയിലുള്ള ഒരു പരിഗണനയും അവിടെ ലഭിക്കില്ല. ആരാണോ ഇവർ പോയി കുറച്ച് ക്യാഷ് കൊടുത്താൽ അവരവിടെ സോൾവ് ആക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയും. അതുകൊണ്ട് തന്നെ അതൊന്നും നടക്കാൻ പോണില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അവർ അങ്ങനെയുള്ള കുട്ടികളെ നോക്കിയിട്ടാണ് എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കെതിരെ ഒരുപാട് കേസുകളൊന്നും വരാത്തത്. അല്ലെങ്കിൽ ഇതിനു മുന്നേ ഒരുപാട് കേസുകൾ വരേണ്ടതായിരുന്നു. എന്തായാലും എനിക്ക് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള കുട്ടികളടുത്ത് പറയാനുള്ളത്, ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പുറത്തേക്ക് വന്നിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയണം തന്നെയാണ്. എന്നാൽ മാത്രമേ ഇനിയുള്ള കുട്ടികൾക്കെങ്കിലും ഈ ഒരു അനുഭവം ഇല്ലാതിരിക്കത്തുള്ളൂ. സോ ഇനി വരുന്ന കുട്ടികളെങ്കിലും ഇത്തരം ചതിയിൽ പോയി പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഓണർ നാളെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അപ്പം അതും കൂടെ കേട്ടിട്ട് നമുക്ക് എന്താണെന്ന് ഡിസൈഡ് ചെയ്യാം. അതുവരേക്കും ബൈ ബൈ.